ചേട്ടാ, കഴിഞ്ഞ ദിവസം ഒരു CI ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ഒരു ആത്മഹത്യക്കുറിപ്പൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പ്രതികൂട്ടിലായിട്ടുണ്ട്. അതിന്റെ ആ ഒരു കേസിന്റെ ബാക്കി വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നവംബർ 15-ാം തീയതിയാണ് അദ്ദേഹം CI Binu Thomas അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം ഈ ക്വാർട്ടേഴ്സിലേക്ക് പോയി, പിന്നീട് തിരികെ കാണുന്നില്ല. വിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ക്വാർട്ടേഴ്സിലേക്ക് പോയത്. തിരികെ എത്താത്തതിനെ തുടർന്ന് അവിടുത്തെ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അദ്ദേഹം ഫാനിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് കണ്ടത്. 32 പേജുള്ള ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തു. അപ്പോൾ ഈ മരണത്തിന്റെ തുടക്കത്തിൽ മാധ്യമങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ കുടുംബ പ്രശ്നമാണ് എന്നാണ് പറഞ്ഞത്. തുടക്കത്തിൽ ഇങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പൊന്നും പുറത്തു വന്നിരുന്നില്ല. പിന്നീടത് ചോർത്തി കിട്ടിയതാണ്. അങ്ങനെയാണ് പുറത്തു വന്നത്. ഇദ്ദേഹം ഈ ചെർപ്പുളശ്ശേരി CI ആണ് നിലവിൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്, ഇപ്പോൾ കോഴിക്കോട് DYSP ആയ ഉമേഷ്, അദ്ദേഹം 2014 CI ആയിരിക്കുന്ന സമയത്ത് ഒരു യുവതിയെ, അതായത് 2014 ഏപ്രിൽ മാസത്തിൽ നാട്ടുകാർ ഒരു യുവതിയെ 4 യുവാക്കൾക്കൊപ്പം തടഞ്ഞു വയ്ക്കുന്നു. അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ ഈ യുവതിയും അതുപോലെ അമ്മയും കുഞ്ഞുങ്ങളുമായി ഒരു ഓട്ടോയിൽ ഈ സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ ഒരുപാട് നാട്ടുകാർ ഈ യുവതിയെ കാണാനായി വന്നു ചേർന്നു. മോശം കമൻറ്റുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ CI Binu Thomas ഇപ്പോൾ ആത്മഹത്യ ചെയ്ത അദ്ദേഹം ഈ ആളുകളെയൊക്കെ അവിടെ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ രണ്ടുപേരെ അടികൊടുത്ത് പുറത്താക്കി. അങ്ങനെ ഈ അമ്മയുടെ രോഗാവസ്ഥയും കുഞ്ഞുങ്ങളുടെ കാര്യവും സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടിരുത്തി. അപ്പോഴാണ് അമ്മയുടെ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ പറയുന്നത്, കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ യുവതി പറയുന്നു. അത് ബിനു തോമസിന് മാനസിക പ്രയാസം ഉണ്ടാക്കി എന്നാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, അപ്പോൾ ഈ അനാശാസ്യത്തിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വാർത്ത വരും, ആ വാർത്ത പുറത്തു വരും, കേസെടുക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ CI Umesh ഇദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അടുത്തേക്ക് വിളിച്ചിട്ട്, ഇവള് കൊള്ളാം, ഇന്ന് നമുക്ക് ഇവളുടെ അടുത്തേക്ക് പോയാലോ രണ്ടുപേർക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ബിനു തോമസിന് അക്കാര്യത്തിൽ താല്പര്യമൊന്നും തോന്നിയില്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത പുറത്തു വരും എന്നുള്ളതുകൊണ്ട് അവർക്ക് മറ്റ് മാർഗമില്ല. കാരണം ഈ പോലീസുകാരൻ പറയുന്നത് അനുസരിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ യുവതിയുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്തുകൊണ്ട് ഈ യുവതിയെ പാലക്കാടേക്ക് അയച്ചു. പാലക്കാടുകാരിയാണ്, പാലക്കാടേക്ക് തിരിച്ചയച്ചു. അയച്ചിട്ട് ഈ നിസ്സഹായാവസ്ഥ മുതലെടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ യുവതിയുടെ താമസ സ്ഥലം ചോദിച്ച് നേരത്തെ മനസ്സിലാക്കിയിരുന്നു ഉമേഷ്. അവരവിടെ ചെല്ലുന്ന സമയം നോക്കി ഇവർ രണ്ടുപേരും ഈ ബിനു തോമസിനെയും കൂടെ വിളിച്ച്, ബിനു തോമസാണ് കാറ് ഡ്രൈവ് ചെയ്യുന്നത്, ഇവർ രണ്ടും കൂടി അവിടെ എത്തി. ഈ ബിനു തോമസ് അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് 2 ഡയറി മിൽക്ക് വാങ്ങിച്ചു. കുഞ്ഞുങ്ങൾക്ക് 2 ഡയറി മിൽക്ക് വാങ്ങിച്ചു. കാരണം ആ കുഞ്ഞുങ്ങൾ പകലൊന്നും കഴിച്ചിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഈ യുവതി താമസിച്ചിരുന്ന വീടിനടുത്ത് ഉമേഷിനെ ഇറക്കിയിട്ട് ഇദ്ദേഹം ബൈപ്പാസ് റോഡിൽ വന്ന് കിടന്ന് ഉറങ്ങി. ഇത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഉമേഷ് വിളിച്ചു. വിളിച്ചപ്പോൾ കാറുമായിട്ട് തിരികെ ചെന്ന് ഉമേഷിനെ തിരികെ കൂട്ടി. അപ്പോൾ തിരികെ കൂട്ടിയതിന് ശേഷം ബിനു തോമസിനോട് ഉമേഷ് പറഞ്ഞു, നീയും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ആ യുവതിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ബിനു തോമസിനത് അങ്ങനെ ഒരു താല്പര്യമില്ല അങ്ങനെ പോകാൻ. കാരണം അവൾ അവശയായിരുന്നു, നിരാലംബയായ ഒരു യുവതിയാണ്. അപ്പോൾ ആ യുവതിയോട് അങ്ങനെ ചെയ്യാൻ എനിക്ക് മനസ്സ് വന്നില്ല എന്നാണ് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ഈ ഉമേഷ് ബിനു തോമസിനെയും കൂട്ടി ഒരു തവണ കൂടി ആ യുവതിയുടെ വീട്ടിൽ പോയി. ഇദ്ദേഹം പറയുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അടുപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ അതിനുശേഷം ഇദ്ദേഹം നിരന്തരം ഫോണിൽ മെസ്സേജ് അയക്കുകയും സംസാരിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നുവെന്ന് ബിനു തോമസ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അത് കഴിഞ്ഞ് ഒരിക്കൽ യുവതിയെ കാണാൻ പോയി എന്നും അദ്ദേഹം അവളുടെ വീട്ടിൽ പോയി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് ഇപ്പോൾ പറയുന്നത് താനും ഈ യുവതിയുമായി, അപ്പോൾ ഇതൊരു 11 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണല്ലോ, അപ്പോൾ താനും യുവതിയുമായി വർഷങ്ങളുടെ ബന്ധമുണ്ട്, പതിവായി ആ യുവതിയുടെ വീട്ടിൽ പോകാറുണ്ടെന്ന് DYSP Umesh തൻ്റെ കുടുംബത്തെ അറിയിച്ചു എന്നുള്ള സംശയമാണ് CI Binu തോമസിനെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് 11 വർഷം മുമ്പുള്ള സംഭവമാണെങ്കിൽ പോലും അത്രയും വിശദമായി ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഇദ്ദേഹം 6 മാസം മുമ്പാണ് ഈ ചെർപ്പുളശ്ശേരി സ്റ്റേഷനിൽ സ്ഥലം മാറി എത്തിയത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഉമേഷിനോട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം 11 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഈ 11 വർഷം മുമ്പ് നടന്ന സംഭവമായതുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പിലെ കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ല എന്നാണ് DYSP പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കേസിൽ ഒരു യുവതിയെ പിടികൂടി ആ യുവതിയുടെ പരിതാപകരമായ അവസ്ഥ മുതലെടുത്തുകൊണ്ട് ഒരർത്ഥത്തിൽ ആ യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലൈംഗികമായി ഉപദ്രവിക്കുന്നു. അപ്പം അങ്ങനെ ഒരു കേസാണ് ഇപ്പം DYSP ഉമേഷിനെതിരെ. കേസിൽ ഒന്നും നിലവിലില്ല, പക്ഷേ അങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ ആ മാനസിക ആഘാതം കൊണ്ട് സഹപ്രവർത്തകനായ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നേരത്തെയും ആത്മഹത്യകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ജോലിഭാരം കൊണ്ട്, മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ, അല്ലെങ്കിൽ വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ആളുകൾ. പക്ഷേ ഒരു യുവതിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ തന്നെ നിർബന്ധിച്ചു, താനതിന് തയ്യാറായില്ല. പിന്നീട് ആ യുവതിയുമായി സംസാരിക്കുന്നതിൻ്റെ പേരിൽ, മെസ്സേജ് അയക്കുന്നതിൻ്റെ പേരിൽ താൻ ആ യുവതിയുമായിട്ട് അടുപ്പമാണ് എന്നുള്ളത് വീട്ടുകാരെ അറിയിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കുന്ന സംഭവം ആദ്യത്തേതാണ്. ഇപ്പോൾ ഈ DYSP ഉമേഷിനെതിരെ നടപടിയെടുക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ആസ്ഥാനത്തേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ ആത്മഹത്യാ കുറിപ്പ് ആദ്യം പുറത്ത് വന്നിരുന്നില്ല. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി പോലീസിൽ നിന്ന് തന്നെയുള്ള ആരോ ഒരാൾ ഇത് ഈ ആത്മഹത്യാക്കുറിപ്പ് ചോർത്തി, ഒന്നിൽ പോലീസിൽ നിന്ന് അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിലാണല്ലോ ഇത് ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടാകാൻ സാധ്യത. കാരണം ബന്ധുക്കളുടെ കയ്യിൽ ഇതുണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം നേരെ ചെല്ലുന്നത് പോലീസ് ക്വാർട്ടേഴ്സും കൂടെ ആയതുകൊണ്ട് നേരെ ചെല്ലുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ വീട്ടുകാർക്കത് കാണാം എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് പോലീസിൽ നിന്ന് തന്നെയുള്ള ആളുകളാണിത് ചോർത്തി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം CI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, തൻ്റെ ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഈ 11 വർഷമായി അദ്ദേഹത്തിന് അത് മാനസികമായി ആ സംഭവം അദ്ദേഹത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നെന്നോ അല്ലെങ്കിൽ മാനസിക ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെന്നോ, പിന്നെ ഇത് വീട്ടിലറിയിക്കും, യുവതിയുമായി സംസാരിക്കുന്നു, ഇടപഴകുന്നു എന്നുള്ളത് വീട്ടിലറിയിക്കും എന്നുള്ളൊരു സംശയം, ഒരു ഭയം, ഒരാശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ മരണത്തിന് ഉത്തരവാദി DYSP ആണ് എന്നുള്ള തരത്തിലാണിപ്പോൾ ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അതിലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നാലെ അറിയാൻ പറ്റും. ശരി.